സഹായിക്കാനില്ലാത്ത രോഗികളായി മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവരുണ്ടാവും നിങ്ങൾ ചെയ്യുന്ന പണി എന്താണ് മഹല്ലിന്റെ ലെറ്റർ പാഡില് ഈ വരുന്നയാള് അനാഥ കുടുംബമാണ് ഭർത്താവ് മരിച്ചവരാണ് മൂന്ന് പെൺകുട്ടികളുണ്ട് രോഗിയാണ് സഹായിക്കണം തേങ്ങ എന്നിട്ട് അടിയിൽ മഹല്ല് സെക്രട്ടറിയുടെ സീലും പപ്പും വെച്ചു കൊടുക്കുന്ന നാണഘട്ട പരിപാടിയാണ് മഹല്യ ജമാന്റെ ഉത്തരവാദിത്തം എന്ന് കരുതിയോ നിങ്ങൾ അതാണ് മാനേജർ മാറ്റി ഉത്തരവാദിത്വം വെള്ളിയാഴ്ച വേർതൊരിച്ചൊരു പെണ്ണ് ഈ ലെറ്റർ പാടുമായി പറയാണ് ഇതാ മഹലിൽ നിന്ന് മഹലിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങൾ സഹായിക്കണം നിങ്ങൾക്കും നിങ്ങൾ എല്ലാവരും ഭരണാധികാരികളാണ് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഞാനും നിങ്ങളും ജമാഅത്തും നാളെ അല്ലാഹുവിന്റെ നീ ഏറ്റെടുത്ത ഉത്തരവാദിത്തം പേര് ഒരടി മുന്നോട്ട് വെക്കാനാവാതെ വറച്ചു പോകും അതാണ് ജമാഅത്ത് ആദാബു ുംകലും കമ്മറ്റി ആകലും ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ജനറൽ ബോഡിയിൽ കാട്ടി കാട്ടിക്കൊണ്ട പരിപാടി എന്താണ് ഇത് വരെ എന്നോട് സ്നേഹം ഇപ്പൊ ദേശീയ പോകണ്ടവർക്ക് പോവാ നേൽപ്പിച്ച പരിപാടി ഞാൻ പറഞ്ഞു മെമ്പർഷിപ്പ് ഉണ്ടാക്കിയിട്ട് നീ പാനിൽ എന്റെ പേരെഴുതുന്ന കച്ചിട്ടാണ് എഴുതി എന്നിട്ട് ഒരു പരിപാടി നടക്കാതെ കൊടുക്കുക അതിന് റെസീവർ പോരെ തേങ്ങയുടെ കണക്ക് റെസീവർ പോരെ വരിസംഖ്യയുടെ കണക്കുക ഇത് മൂന്ന് മാത്രമാണെങ്കിൽ ഓർപ്പിച്ചോളും ഞാനുങ്ങളും അല്ല ഞാനൊരു അള്ളാഹുവിനോട് സമാധാനം പറയട്ടെ ഇതാർക്കെങ്കിലും ഈ മാനികമായി മനസ്സിലാകുന്നുവെങ്കിൽ നിങ്ങളുടെ ആരുടെങ്കിലും പ്രിവിലേജിനെ തകർക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ഉദ്ദേശപ്പെടണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കും ആ ചക്കം പറയുന്നത് ശരിയാണല്ലോ ഇതല്ലമാധാനം പറയേണ്ടി വരുമല്ലോ നോക്കൂ റമദാനിലേ നമ്മുടെ ആൾക്കാര് പ്രത്യേകിച്ച് ഞാനൊക്കെ ജോലി ചെയ്യുന്ന പ്രദേശങ്ങളിലെ പാലക്കാട് നിന്ന് ആലത്തൂരിൽ നിന്ന് നമ്മുടെ ഉമ്മത്തിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ അലഞ്ഞു നടക്കുക പത്തോ കിട്ടാൻ വേണ്ടി അലഞ്ഞു നടക്കുക എന്തുകൊണ്ടാണ് സിസ്റ്റം ഉണ്ടായത് ഈ ഒരു ഡാറ്റ ബാങ്ക് നിങ്ങൾ തയ്യാറാക്കിയാല് നിങ്ങളുടെ നാട്ടിലെ കാറ്റഗറൈസ് എ ബി സി ഡി ചെയ്യോണമിക്കൽ കാറ്റഗറി എന്ന് വേണമെങ്കിൽ പേര് വെക്കാം അതായത് നല്ല സമ്പന്നർ പകുതി സമ്പന്നർ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ അതിദാരിദ്ര്യമുള്ളവർ കാറ്റഗറൈസ് സമ്പത്തുള്ളവന്റെ വീട്ടിൽ റമലാൻ ഇരുപത്തിയേഴിന് മുമ്പിലെ പാത്രത്തിൽ കൊടുക്കുന്ന അഞ്ചു രൂപയല്ലാത്തെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഒരമ്പത് നല്ല പണക്കാരുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയാം നിങ്ങൾ നിങ്ങളുടെ മഹല്ലിലെ വളരെ പാവപ്പെട്ട പത്തോ ഇരുപതോ ആളുകളുടെ പേരെടുത്തിട്ട് ഈ അമ്പതോളം പണക്കാർ കൊടുക്ക നിങ്ങൾ ഇയാൾക്ക് മാത്രം സക്കാത്ത് കൊടുത്താൽ മതി എന്താണ് സക്കാത്തിന്റെ സിസ്റ്റം ഈ ഈ ഈ ഈ കൊല്ലം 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 സക്കാത്ത് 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 വാങ്ങിയവൻ അടുത്ത അടുത്ത അല്ലേ വാങ്ങരുത് വാങ്ങുന്നവൻ ഒരുട്ടന്റെ പണം കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാങ്ങട്ടെ അയാൾ അത് അടുത്ത കൊല്ലം അയാൾ സക്കാത്ത് വാങ്ങാത്ത സിസ്റ്റം വരണം ഇത് സുന്നത്ത് സുന്ന മഹല് ജമാൻ്റെ ഭാരവാഹികൾ നടക്കൂല നിങ്ങൾ കരുതരുത് നടന്ന ഉണ്ട് ഉറപ്പായിട്ടും നടന്ന ഉണ്ട് ഒരു ഉദാഹരണം പറഞ്ഞതാണ് അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനത്തെ ആസ്പദമാക്കി ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാൽ നന്നാവും അതിന് വലിയ പണിയൊന്നുമില്ല കമ്മിറ്റിയിൽ നിങ്ങളെ ചീത്ത പറയുന്ന മെമ്പർമാരുമല്ലോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ജനറൽ ബോഡിയിലും അല്ലാത്തവർക്ക് ചീത്ത പറയുന്ന കുറേ ഒരു പണിയില്ലാത്ത മെമ്പർമാരില്ലേ അവരുടെ മണ്ടക്ക് വെച്ചു കൊടുക്കുക